ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ത്യ പോസ്റ്റിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ India Post staff car driver mail motor സർവീസിലേക്ക് വേണ്ടിയിട്ട് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് പോസ്റ്റിന് കീഴിൽ സ്റ്റാഫ് കാർ ഡ്രൈവർ തസ്തികയിലേക്ക് 27ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ഏകദേശം 19,900 മുതൽ 63,200 വരെ ശമ്പളം ലഭിക്കാവുന്ന ഈ ഒരു ജോബിനെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. താല്പര്യമുള്ളവർക്ക് തപാൽ മുഖേനയാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത്. താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും മറ്റു കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അത് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് ആ ഒരു ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾ ഫില്ല് ചെയ്ത് അയക്കുകയാണ് വേണം. നമുക്ക് ഈ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ മിനിസ്ട്രി ഓഫ് കമ്മ്യൂണിക്കേഷന് കീഴിലുള്ള ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് പോസ്റ്റിൽ വന്നിരിക്കുന്ന ഒരു ജോബ് അപ്ഡേറ്റ്സ് ആണ്. മെയിൽ മോട്ടോർ സർവീസസ് ബാംഗ്ലൂരു വിവിധ കർണാടക സർക്കിളിലേക്ക് പോസ്റ്റിന് ഇന്ത്യ പോസ്റ്റിന് കീഴിൽ സ്റ്റാഫ് കാർ ഡ്രൈവർ തസ്തികയിലേക്ക് ഏകദേശം 63,200 വരെ ശമ്പളം ലഭിക്കാവുന്ന ഒരു പോസ്റ്റിലേക്ക് സ്ഥിര നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചത്. കേരളത്തിലുള്ളവർക്കും ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. കേരളത്തിന് പുറത്താണ് ജോബ് ഉള്ളത് എന്നും കൂടി ഓർത്തിരിക്കുക. അപ്പോൾ അതിലേക്ക് ഓരോ റീജിയൻ വൈസ് കൊടുത്തിട്ടുണ്ട്. മൊത്തം 27 വേക്കൻസികളാണ് ടോട്ടൽ വന്നിരിക്കുന്ന വേക്കൻസികളുള്ളത്. അതിലേക്ക് നിങ്ങൾക്ക് സ്ഥിര നിയമനമായിരിക്കും ഉണ്ടായിരിക്കുക. Ordinary grade staff car driver പോസ്റ്റിലേക്കാണ് mail motor സർവീസസിലേക്ക് വേണ്ടി ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് പോസ്റ്റിന് കീഴിലാണ് ഈ ഒരു അവസരം വന്നിരിക്കുന്നത്. ഇതിലേക്ക് നോക്കുകയാണെങ്കിൽ ഏജ് ലിമിറ്റ് 18 വയസ്സ് മുതൽ 27 വയസ്സ് വരെയുള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ SC ST OBC, SC STക്ക് 5 വയസ്സിൻ്റെയും OBCക്ക് 3 വയസ്സിൻ്റെയും ഏജ് ഇളവുകളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഏജ് ഇളവ് SC STക്ക് 5 വയസ്സിൻ്റെയും OBCക്ക് 3 വയസ്സിൻ്റെയും ഏജ് ഇളവ് ലഭിക്കും. മറ്റുള്ള ഏജ് റിലാക്സേഷൻ കിട്ടുന്ന കാൻഡിഡേറ്റ്സിന് അതിൻ്റെതായുള്ള ഏജ് ഇളവൊക്കെ ലഭിക്കുന്നതാണ്. ഇതിലേക്കുള്ള ക്വാളിഫിക്കേഷൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഇതിലേക്ക് വാലിഡ് ആയിട്ടുള്ള ഡ്രൈവിംഗ് ലൈസൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. Motor vehicle light and heavy motor vehicle licence നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ മോട്ടോർ മെക്കാനിസത്തിലുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് ഉണ്ടായി. Knowledge of motor mechanism, minor defect ഒക്കെ പരിഹരിക്കാനുള്ള കഴിവ്, നമുക്ക് വെഹിക്കിളുമായി ബന്ധപ്പെട്ട മൈനർ ഡിഫക്റ്റുകളൊക്കെ ക്ലിയർ ചെയ്യാനുള്ള ഒരു കഴിവുണ്ടായിരിക്കണം. പിന്നെ driving lighting and heavy motor vehicle at least 3 year നിങ്ങൾക്ക് എക്സ്പീരിയൻസ്, ഡ്രൈവിംഗ് പരിചയം കൂടി വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ 10ാം സ്റ്റാൻഡേർഡ് മിനിമം എഡ്യൂക്കേഷണൽ ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് മിനിമം 10ാം ക്ലാസ് പാസ്സായിരിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മിനിമം 10ാം ക്ലാസ് പാസ്സായിട്ടുള്ള ആൾക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. പ്ലസ് അതിനോട് കൂടി നിങ്ങൾക്ക് ഡ്രൈവിംഗ് ലൈസൻസും കൂടി വേണം, അതുപോലെ ഡ്രൈവിംഗ് പരിചയം കൂടി വേണം എന്നും കൂടി ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരം ഉപയോഗപ്പെടുത്തുക. പോസ്റ്റൽ വഴി നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അതിൻ്റെ അഡ്രസ്സൊക്കെ കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് അതിലേക്ക് അപേക്ഷിക്കാം. ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഫോം ഇതാണ്. ഇത് താഴെ നിന്ന് ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം അത് പ്രിൻ്റ് എടുത്ത ശേഷം ഇത് ഫില്ല് ചെയ്ത് നിങ്ങൾ പോസ്റ്റൽ വഴിക്ക് അയക്കുകയാണ് വേണ്ടത്.
എത്രയാണ് അവസരം? മാക്സിമം നമ്മൾ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. ഇത്തരം അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ ഒന്നും കൂടെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. നമുക്കെല്ലാം അടുത്തൊരു നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.